ശ്രീധേട്ടൻ്റെ ആക്ടിങ് കണ്ടിട്ട് നമുക്ക് തന്നെ ചിരി വരാറുണ്ടായിരുന്നു. ഈ രണ്ട് പടത്തിൽ തെറ്റില്ലാതെ അഭിനയിച്ചുകൊണ്ടായിരിക്കണം എന്നെ ഈ പടത്തിൽ വിളിക്കാൻ.
ഇങ്ങനെ കണ്ടിരുന്നോ?
ഇല്ല, അച്ഛൻ ഫസ്റ്റ് ദിവസം വന്ന് വിളക്ക് കത്തിച്ചിട്ട് പോയി, പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല.
അപ്പം
ഇതിലെ ഏറ്റവും യങ്ങാണ് അബു സലീമിക്ക.
എല്ലാ സീനും ബുദ്ധിമുട്ടായി.
ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന സിനിമയിലെ താരങ്ങളാണ് നമ്മളോടൊപ്പം ഉള്ളത്, റുഷിൻ ആൻഡ് സൂര്യകൃഷ്. ഹായ്.
നമസ്കാരം ഏട്ടാ.
അപ്പോൾ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് ഓണത്തിന് തിയേറ്ററിലെത്തുകയാണ്. എന്താണ് ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങളുടെ കഥാപാത്രം?
അപ്പോൾ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്നത് കുറച്ച് ട്രിവാൻഡ്രത്തുള്ള കുറച്ച് പിള്ളേരുടെ കഥയാണ്. ഇവർ ഒരു കോഫി ഷോപ്പിൽ ചെന്ന് പെടുന്നതും ആ കോഫി ഷോപ്പിൽ നടക്കുന്ന കുറച്ച് ഡേ ടു ഡേ ലൈഫിൽ നടക്കുമ്പോൾ അവർക്കൊരു ഇൻസിഡൻറ്റ് അവിടെ സംഭവിക്കും. ആ ഇൻസിഡൻറ്റിനെ ഇവർ കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതും അതിൽ നിന്ന് ഇവർക്ക് കുറേ ഗുണങ്ങൾ കിട്ടുന്നതും അതിൽ ഒരു ഫൺ എലമെൻ്റ് ഉണ്ട്, ഒരു ത്രില്ലർ എലമെൻ്റ് ഉണ്ട്, ഒരു ആക്ഷൻ എലമെൻ്റ് ഉണ്ട്, ഒരു ഹ്യൂമർ എലമെൻ്റ് ഉണ്ട്, റൊമാൻസ് എലമെൻ്റ് ഉണ്ട്. അതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഫാമിലി എൻ്റർടൈനറാണ് ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്.
എന്നാണ് റുഷിൻ്റെ ക്യാരക്ടർ?
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് മുജീബ് എന്നാണ്. അപ്പോൾ അതൊരു ടീനേജ് സ്റ്റുഡൻറ്റിൻ്റെ ക്യാരക്ടറാണ്. പുള്ളിക്ക് വീട്ടിൽ കുറച്ച് സിറ്റുവേഷൻസ് കാരണം ഒരു കോഫി ഷോപ്പിൽ ജോലിക്ക് കയറേണ്ടി വരും. പിന്നെ ഈ ഗ്യാങ്ങിൻ്റെ കൂടെ കയറിയും അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളും, അതാണ് സിനിമ ഡിസ്കസ് ചെയ്യുന്നത്.
എങ്ങനെയാണ് സൂര്യയുടെ ക്യാരക്ടർ എന്താണ്?
ചേട്ടാ, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഹരി എന്നാണ്. ഋഷ്യം പറഞ്ഞ പോലെ തന്നെ ഇതൊരു കോഫി ഷോപ്പിൽ നടക്കുന്നൊരു ഇൻസിഡൻസ് ആണ്. പിന്നെ കുറേ സിറ്റുവേഷൻസ് ഉണ്ട്, പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ആണ് സ്റ്റോറി മൂവ് ഓൺ ചെയ്യുന്നത്. സോ ഈ പേര് ടൈറ്റിലിൽ തന്നെ എല്ലാം ഉണ്ട്, ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്. ഈ സുകുമാരക്കുറുപ്പ് എന്ന് ചോദിച്ചാൽ നമ്മൾ അബുസലിമിക്കയാണ്. ആൻഡ് ഗ്യാങ്സ് എന്ന് ചോദിച്ചാൽ ഞാൻ, റുഷ്യൻ, വൈഷ്ണവും പിന്നെ സിനോജ്, അങ്കമാലി ഡയറീസിലെ സിനോജ് ചേട്ടനുമാണ്. പക്ഷേ ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ അബുക്ക നമ്മളെ ജോലിക്ക് കയറ്റുമ്പോഴും മീനിങ് നമുക്കൊരു അവസരം തരുമ്പം അബുക്ക് വിചാരിക്കുന്ന ഓക്കെ നമ്മൾ ജീനിയസാണ്, നമ്മൾ പണി ചെയ്യും കാര്യങ്ങളും, പക്ഷെ നമ്മൾ ലോകം മണ്ടന്മാരാണ്, അങ്ങനെയൊക്കെ കുറേ ത്രെഡുകളുണ്ട് ഇൻസൈഡ്. ആൻഡ് ഇനി ഞാൻ പറഞ്ഞു കേട്ട ഫുള്ള് കഥ പറയേണ്ടി വരും. ഇതാണ് പണി.
വേണ്ട, പണി വാങ്ങണ്ട അല്ലേ, വെറുതെ ഡയറക്ടർ പറഞ്ഞു. പക്ഷേ എനിക്കോട് എങ്ങനെയാണ് സൂര്യ ഈ സിനിമയിലേക്ക് വന്നത്? എങ്ങനെയാണ് ഇതെങ്ങനെ ഫസ്റ്റ് മൂവി ആണോ?
ചേട്ടാ സിനിമയിലേക്ക് വരുന്നതെന്ന് ചോദിച്ചാൽ, അല്ലടാ ഫസ്റ്റ് മൂവി അല്ലടാ, എൻ്റെ കരിയർ ബിഗിനിങ് ഞാനൊരു ഡാൻസറാണ്.
എന്താ?
ഞാൻ Amrita TV super dance junior thriller runner-up ആയിരുന്നു. ആൻഡ് അതിനുശേഷം ഫസ്റ്റ് പടം കില്ലാടി രാമൻ, തുളസിദാസ് ഡയറക്ടർ അങ്കിളായിരുന്നു Killadi Raman.
Killadi Raman.
Second film എന്ന് ചോദിച്ചാൽ സാമ്രാജ്യം 2, ഉണ്ണിമുകുന്ദൻ ചേട്ടൻ്റെ കുട്ടിക്കാലമാണ് ഞാൻ ചെയ്തത്.
Okay okay okay
and അതിനുശേഷം സീരിയലുണ്ടായിരുന്നു, സൂര്യ TV സീരിയലുണ്ടായിരുന്നു ഹൈ റോബോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്ക് ലേറ്റസ്റ്റ് വൺസ് എന്ന് പറയാനായിട്ട് Ninam OTT platform China പ്ലേസിൽ ഇപ്പോഴും ഉണ്ട്. And second film Regina, Tamil പടം, സുനൈന മാമായിരുന്നു നടി.
okay okay okay.
ദിനാൻ സാറിൻ്റെ മകൻ്റെ ക്യാരക്ടറായിരുന്നു. ആൻഡ് തേർഡ് ഫിലിം എന്നും നിൻ്റെ മൊയ്തീൻ ഡയറക്ടറിൻ്റെ RS Umal uncle രണ്ടാമത്തെ ഒരു ഫിലിം ഇപ്പോൾ ഇറങ്ങിയായിരുന്നു, ശശിയും ശകുന്തളയും എന്നും പറഞ്ഞിട്ട്. അത് ഷൈൻ സിദ്ദിഖേട്ടൻ്റെ ഓപ്പോസിറ്റ് ക്യാരക്ടറായിരുന്നു.
ഓക്കെ ഓക്കെ. എനിക്കൊന്ന് കോഴിക്കോട് ഷൂട്ട് ചെയ്ത, അല്ല കോഴിക്കോടല്ലേ, പാലക്കാട്.
കോഴിക്കോടല്ല കേട്ടോ, പാലക്കാട്. ആൻഡ് പാലക്കാട് കൊല്ലങ്കോട് എന്ന് പറഞ്ഞിട്ട്.
Okay okay.
And ഇപ്പം ഫോർത്ത് ഫിലിം എന്നാണ് ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്. പിന്നെ ഡയറക്ടർ ഷിബി അങ്കിളിൻ്റെ കൂടെ, ഇത് ഡയറക്ടർ ഷിബി അങ്കിളെ ഫിഫ്ത്ത് പടമാണ്.
അതെ അതെ അതെ.
ബാക്കി രണ്ട് പടത്തിൽ ഞാൻ ഉണ്ടായിരുന്നു. കാക്കിപ്പട
ഓക്കെ ഓക്കെ. കാക്കിപ്പട കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത കാക്കിപ്പട.
കഴിഞ്ഞ വർഷം ശരത് അപ്പാനി ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മീനിങ് ഒരു 6 പോലീസുകാരൻ്റെ കഥയായിരുന്നല്ലോ, അതിനകത്ത് ഒരു പോലീസുകാരനായിരുന്നു ഞാൻ.
ഓക്കെ. Okay okay.
പിന്നെ മൂന്ന് രസറികൾ എന്ന് പറഞ്ഞൊരു പടം ചെയ്തിട്ടുണ്ട് ഷിബി അങ്കിള്. അത് തമിഴ് ഫിലിമാണ്. അത് റോഷൻ ബഷീർ, മറ്റേ ദൃശ്യത്തിലെ വില്ലൻ, ആ ചേട്ടൻ്റെ കൂടെ ഒരു വിജയ് ഫാൻസിൻ്റെ ഫിലിം. അപ്പോൾ ഈ രണ്ട് പടത്തിൽ തെറ്റില്ലാതെ അഭിനയിച്ചുകൊണ്ടായിരിക്കണം എന്നെ ഈ പടത്തിൽ വിളിക്കാൻ. <laughs> സോ ഷിബി അങ്കിളെന്ന് വെച്ചാൽ നമ്മളെ മോർ ദാൻ ഡയറക്ടർ, അങ്കിളൊരു നമ്മളൊരു ഫാമിലി പേഴ്സൺ പോലെയാണ്. Because കുറേ വർഷങ്ങളായിട്ടുള്ളൊരു ബോണ്ട് കാര്യങ്ങളും അങ്ങനെയാണ് ഈ ഫിലിമിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള ഇത്.
ഫിലിമിലേക്ക്.
പിന്നെ ഇനി നെക്സ്റ്റ് ഫിലിം ഇപ്പോൾ ഓൺ ഗോയിങ് ആണ്. ആ പടത്തിൻ്റെ പൂജ ഇപ്പം ഈ മാസം 12-ാം തീയതിയാണ്, പൊങ്കാല. ഡയറക്ടർ ചേട്ടൻ ബിനിൽ ചേട്ടനാണ് അതിൻ്റെ direction.
Okay okay
And main lead Sreenath Bhasi ചേട്ടനാണ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഷൂട്ട് ഇപ്പോൾ ഈ മന്ത് സ്റ്റാർട്ടിങ് ആണ്.
റുഷിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഷാജി കൈലാസ് സാറിൻ്റെയും ആനി മാമിൻ്റെയും മകനാണ്. അപ്പോൾ എന്താണ് ഈ അഭിനയത്തിലോട്ട്? എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ബാലതാരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അല്ലേ സിനിമയിലല്ലേ?
ആ, ഒരു സിനിമയിൽ ചെയ്തിട്ടുണ്ട്. ആ
അപ്പോൾ ഹീറോ ആയിട്ട് വരുന്ന സിനിമയാണ്.
അതെ.
ശരിക്കും വൈകിപ്പോയോ?
ഇല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആക്ച്വലി കോളേജിൽ.
എങ്ങനെയാണ് വന്നത്?
അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ചെയ്ത സിനിമ താക്കോൽ എന്ന് പറഞ്ഞ സിനിമയുണ്ട്. അപ്പോൾ ആ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ മുരുകനങ്ങളുണ്ട്. പുള്ളി തന്നെയാണ് ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ. പുള്ളിയാണ് ഷെബി സാറിൻ്റെ അടുത്ത് എന്നെ സജസ്റ്റ് ചെയ്യുന്നതും. അങ്ങനെ ഞാൻ കോളേജിൽ നിന്നൊരു ബ്രേക്ക് വന്നപ്പോഴത്തേക്കും ഇവിടെ വന്നിട്ട് ഞാൻ പുള്ളിയെ മീറ്റ് ചെയ്തു. അപ്പോൾ പുള്ളി ഒരു കഥ പറഞ്ഞു. പുള്ളി പറഞ്ഞു ട്രിവാൻഡ്രത്ത് കുറച്ച് പിള്ളേരുടെ കഥയാണ്, ഒരു ചെറിയൊരു സിനിമ പെട്ടെന്ന് ഷൂട്ട് തീർക്കാൻ പറ്റുന്നൊരു സിനിമയുണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളി എന്നാൽ വന്ന് അഭിനയിക്കാന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള കോളേജ് ബ്രേക്കിന് വന്നപ്പോഴാണ് ഞാൻ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നതും. അപ്പോൾ പെട്ടെന്ന് നടന്നൊരു സിനിമയാണത്.
അല്ല, അപ്പോൾ സിനിമ ചെറുപ്പം മുതലേ ഈ പറഞ്ഞ പോലെ അഭിനയമായിരുന്നു.
ആ
എങ്ങനെയായിരുന്നു? എന്തായാലും സിനിമ നിങ്ങൾ എന്താ പറയുക, അച്ഛനും അമ്മയും സിനിമയിലായതുകൊണ്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്തായാലും.
അതെ, ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിലോട്ട്. അതെ, അപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ.
എന്താ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താ BBAക്ക് പഠിക്കാൻ.
ഞാൻ BBAക്ക് പഠിക്കുന്നത് ബാംഗ്ലൂരിലെ അമിറ്റി കോളേജിൽ. അതെ, എൻ്റെ തേർഡ് ഇയർ ആണ്. അച്ഛനമ്മ പറഞ്ഞു ആദ്യം ഫുൾ പഠിച്ചു കഴിയൂ, എന്നിട്ട് തീരുമാനിക്കുക എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്.
എനിക്ക് ചേട്ടനല്ലേ ഡയറക്റ്റ് ചെയ്തത്?
ആ, മൂത്ത ചേട്ടൻ ഡയറക്റ്റ് ചെയ്തു. സിജുൽസിനെ വെച്ചിട്ട്, സിജുൽ സാറിനെ വെച്ചിട്ട്.
അതിപ്പം അതിൻ്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞു.
ഷൂട്ടിങ്. അപ്പം എങ്ങനെ അഭിനയത്തിൽ തന്നെയാണോ ഇനിയിപ്പോൾ നോക്കുന്നത്, അതോ ഡയറക്ഷനിൽ ഇൻട്രസ്റ്റ് ഉണ്ട്?
എനിക്ക് എല്ലാ ഫീൽഡിലും ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷെ ഇപ്പം അഭിനയിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ കളയണ്ടെന്നുള്ള രീതിയിൽ അഭിനയിച്ചതാണ്.
Okay okay. അപ്പോൾ എങ്ങനെയായിരുന്നു ഇപ്പം ഇതിൽ അബു സലീം അദ്ദേഹം ഇങ്ങനെ ടൈറ്റിൽ റോള് ചെയ്യുന്ന ആദ്യത്തെ റോളാണ്. പിന്നെ ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുകളുണ്ട്.
ടൈറ്റിൽ ചെയ്യുന്ന ആദ്യത്തെ പടം എന്ന്
പുള്ളി അതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്.
അല്ല, പുള്ളി ടൈറ്റിൽ റോൾ എന്നുള്ള രീതിയിൽ ഒരു, എനിക്ക് തോന്നുന്നു അബു സലീം അദ്ദേഹം ചെയ്യുന്നത് ആദ്യത്തെ പടം തോന്നുന്നു ടൈറ്റിലായിട്ട്.
ആയിരിക്കും ചിലപ്പോൾ.
പുള്ളിയുടെ ഇപ്പോൾ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്, പുള്ളിയുടെ
ചിലപ്പോൾ നമ്മൾ കണ്ട പടങ്ങളെല്ലാം ചെയ്ത ക്യാരക്ടർ നമുക്ക് ടൈറ്റിലായിട്ട് തോന്നിയതായിരിക്കും.
അതെ അതെ.
കുറേ പുതിയ എന്താ പറയുക യങ് ആളുകളുടെ എല്ലാവരും ഒരു കൂട്ടായ്മയാണ്. ഇപ്പം സീനിയേഴ്സായിട്ടുള്ള ഒരുപാട് പേരും ഉണ്ട്. അപ്പം
ഇതിലെ ഏറ്റവും യങ്ങാണ് അബു സലിമിക്ക. ഇപ്പൊ യൂത്ത് ഐക്കൺ അവാർഡ് വാങ്ങിച്ചിട്ടാണ് പുള്ളിക്കാരൻ ഇരിക്കുന്നത് അവിടെ.
അതെ അതെ അതെ, ഇപ്പോഴും അല്ല, ഇപ്പോഴും ഫിറ്റ്നസ് ഒക്കെ ഭയങ്കര കാര്യമായിട്ട് നോക്കുന്നുണ്ട്. എന്തെങ്കിലും ടിപ്സൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ?
പിന്നെ നമ്മളെ ഷൂട്ട്,
നിങ്ങളൊക്കെ എങ്ങനെയാണ്? നിങ്ങളെല്ലാവരും ഫിറ്റ്നസ് ഒക്കെ നോക്കുന്ന ആൾക്കാരാണോ?
ആ ടിപ്സ് കാരണം ഇപ്പൊ ഞാൻ പഞ്ചസാര കഴിക്കുന്നില്ല.
അതെ, നമ്മളെ ഷുഗറൊക്കെ കട്ട് ചെയ്ത് പുള്ളി ഷൂട്ടിൻ്റെ സമയത്ത് ഓരോ എക്സ്പീരിയൻസുകളൊക്കെ പറഞ്ഞു തരും. അതൊക്കെ നമുക്ക് ഭയങ്കര ഇമ്പ്രൂവ് ചെയ്യാനും.
എന്തായിരുന്നു പുള്ളി പറഞ്ഞതിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ നിങ്ങളെ ഞെട്ടിച്ചത് അങ്ങനെ എന്തെങ്കിലും?
മെമ്മറബിൾ ആയിട്ടുള്ളത്
വർക്കൗട്ട് സ്കെഡ്യൂളായിരുന്നു. ആ ഇൻസിഡൻറ്റ് അല്ല, എല്ലാം ഉണ്ട് മിസ്റ്റർ കോഴിക്കോട്.
നിസാരക്കാരനല്ലേ മിസ്റ്റർ കേരള, മിസ്റ്റർ എല്ലാ, അതെ അതെ അതെ.
അല്ല, അതിൻ്റെ ഇൻസിഡൻറ്റ് എന്ന് വെച്ചാൽ നമ്മളെ ഫിലിമിൻ്റെ മീനിങ് നമ്മളെ കോഫി ഷോപ്പിലെ കയറി വരുന്നതിൻ്റെ അവിടെ ഒരു അബുസലിമിക്കരെ പഴയൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഓർമ്മയില്ല അത്.
പിന്നെ
യാ, അപ്പം ഞാൻ റുഷൻ ബ്രോനോട് ചോദിച്ചു അത് എഡിറ്റഡ് ആണോ എന്ന്. Meaning like proper cutting, six pack, everything like clean slate എങ്ങനെ ഇരിക്കും അതേപോലെ. അപ്പം ഞാൻ വിചാരിച്ചു മിക്കവാറും എഡിറ്റ് ചെയ്തായിരിക്കും ഫിലിം പർപ്പസിനല്ലേ. അപ്പം ഞാൻ ഇവനടുത്ത് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു ആ കണ്ടിട്ട് എനിക്കും ചെറുതായിട്ടൊരു സംശയം ഉണ്ടെന്ന്. അപ്പം ഞാൻ അബൂക്കരുടെ അടുത്ത് ചോദിച്ചു, അബൂക്ക ഇത് ഒറിജിനൽ പിക്ചർ തന്നെയെന്ന് ചോദിച്ചു. അപ്പോൾ അബൂക്ക പറഞ്ഞു ആ കണ്ടിട്ട് എനിക്ക് എന്ത് തോന്നുന്നു? ഞാൻ പറഞ്ഞു അബൂക്ക അല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞ് അപ്പോഴാണ് നമ്മൾ പിന്നെ സംസാരിക്കാനായിട്ട് തുടങ്ങിയത്. അബൂക്ക ഓൾമോസ്റ്റ് പണ്ട് മീനിങ് പ്രൈം ടൈം ഇതിൽ ഓൾമോസ്റ്റ് 6 hours ഒക്കെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം തന്നെ നമ്മൾ ക്രേസി ആയിപ്പോയി. Because ഇപ്പോൾ വന്ന ജനറേഷനിൽ മാക്സ് ടു മാക്സ് 2 hours പോലും ആൾക്കാർ ഫ്രീ ടൈം ഉണ്ടെങ്കിൽ അവർ ഫിറ്റ്നസ്സിനും ലൈഫ് സ്റ്റൈലിനും അവർ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. സോ അങ്ങനത്തെ അഡ്വൈസുകളൊക്കെ കേട്ടപ്പോൾ ഓക്കെ മനസ്സിലായി, ഓക്കെ 2 hours is deserving. നമ്മളെ ബോഡി അല്ലെങ്കിൽ നമ്മളെ മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മളെല്ലാ ദിവസവും നമ്മൾ ഈ ഒരു ഇത്രയും ടൈം നമുക്കായിട്ട് നമ്മൾ സ്പെൻഡ് ഡെഡിക്കേറ്റഡ് ആയിട്ട് മാറ്റി വെക്കണം.
ഡെഡിക്കേറ്റഡ് ആയിട്ട് മാറ്റി വെക്കണം
പിന്നെ ഫുഡും കാര്യങ്ങളും ഇതെല്ലാം നമുക്ക് എത്ര എന്തെല്ലാം സി it's not like നമുക്ക് എപ്പോഴും എല്ലാ സംഭവങ്ങളും അവോയ്ഡ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനോ ഒരു പാർട്ടിക്ക് പോകുമ്പോൾ നമ്മൾ ആ ഒരു ഫുഡ് നമ്മൾ കഴിച്ചാലേ പറ്റുള്ളൂ ഒരു ചീറ്റ് മീലായിട്ട്. പക്ഷെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിൽ നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഇപ്പോൾ അബൂക്കയ്ക്ക് ഈ ഏജിൽ അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ നമ്മളെ ഏജിൽ നമുക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. സോ അങ്ങനത്തെ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഉണ്ട്.
കാര്യങ്ങൾ. നിങ്ങൾ ആദ്യത്തെ ഫസ്റ്റ് ദിവസം അഭിനയിക്കാൻ പോയത് എന്തായിരുന്നു? ആദ്യത്തെ ഒരു ഷോട്ടൊക്കെ ഓർമ്മയുണ്ടോ? നിങ്ങളുടെ എല്ലാവരുടെയും കോമ്പിനേഷൻ ആയിരുന്നോ അതോ റുഷിൻ സിംഗിൾ എങ്ങനെയായിരുന്നു?
കോമ്പിനേഷൻ ആയിരുന്നു. ആദ്യത്തെ ദിവസം ഭയങ്കര ടെൻഷനും നെർവസ്നെസ്സും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൂടെ അഭിനയിച്ച് ഇവരൊക്കെ ഉണ്ട്. ഇവരുടെ ആ ഒരു ഐസ് ബ്രേക്കിംഗ് മൂവ്മെൻറ്റ് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മളങ്ങ് എത്രയോ നാൾ മുമ്പുള്ള ഫ്രണ്ട്സ് പോലെ.
നിങ്ങളെല്ലാവരും, ഞാൻ പറഞ്ഞ നിങ്ങൾ രണ്ടുപേരും ഇപ്പം മൂന്നാമത്തെ ക്യാരക്ടർ വൈഷ്ണവ്, നിങ്ങളൊക്കെ പരിചയപ്പെടുന്നത് ഷൂട്ടിന് വരുമ്പോൾ തന്നെയാണോ പരിചയപ്പെടുന്നത്?
പിന്നെ വൈഷ്ണവ് ഷൂട്ടിൻ്റെ ആ സമയത്ത് തന്നെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. പക്ഷേ നമ്മളൊരു പറഞ്ഞില്ലേ, ഒരു ഐസ് ബ്രേക്കിംഗ് മൂവ്മെൻറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ആ ഒരു നമ്മൾ പിന്നെ ഫ്രണ്ട്സ് ആയപ്പോഴത്തേക്കും നമ്മൾ എത്രയോ നാളായിട്ട് ഫ്രണ്ട്സ് ആയിരുന്ന ഒരു ബോണ്ടിങ് ആയിരുന്നു.
ഷൂട്ട് മുഴുവൻ എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം തന്നെയായിരുന്നു അല്ലേ?
ഫുൾ ട്രിവാൻഡ്രം ആയിരുന്നു.
അപ്പോൾ നിങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ട്രിവാൻഡ്രം സ്ലാങ്ങും നിങ്ങളൊക്കെ പരിചയമുള്ള മേഖലകളെല്ലാം തന്നെ, എന്ന് വെച്ചാൽ ആ ഒരു ഏരിയ തന്നെയല്ലേ ഷൂട്ടൊക്കെ?
അതെ, ഇതിൽ അങ്ങനെ ട്രിവാൻഡ്രം സ്ലാങ് ആയിട്ടില്ല.
അല്ല, ഇതിൽ മറ്റേ ട്രിവാൻഡ്രം മീനിങ് ലൈക്ക് ട്രിവാൻഡ്രത്തിൽ തന്നെ നടക്കുന്ന, അങ്ങനെ ട്രിവാൻഡ്രത്തിനൊരു ഇമ്പോർട്ടൻസ് അങ്ങനെ കൊടുത്തിട്ടില്ല. ജസ്റ്റ് അവിടെ ഷൂട്ട്
അവിടെ ഷൂട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഈ ഫസ്റ്റ് ഈ ഓഫർ വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലാരോടാ സംസാരിച്ചത്? എങ്ങനെയായിരുന്നു വീട്ടുകാരെ കൺവിൻസ് ചെയ്യിപ്പിച്ച് എങ്ങനെയായിരുന്നു? അവർക്ക് റുഷിൻ പഠിത്തം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
അതെ,
എങ്കിലും ഞാൻ പറഞ്ഞ താല്പര്യമുണ്ട്.
അച്ഛനും അമ്മയും പറഞ്ഞത് തന്നെയാണ്, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് കളയണ്ട, പോയി ട്രൈ ചെയ്ത് നോക്കൂ. പക്ഷെ എന്നാലും ആ സമയത്ത് പഠിത്തം കളയാതെ വേണം ട്രൈ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാനൊരു ബ്രേക്കിന് വന്നപ്പോഴാണ് ഇവിടെ ഷൂട്ട് ചെയ്തത്.
ആരെങ്കിലും അച്ഛനങ്ങനെ ലൊക്കേഷനിലേക്ക് വരികയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടിരുന്നോ?
ഇല്ല, അച്ഛൻ ഫസ്റ്റ് ദിവസം വന്ന് വിളക്ക് കത്തിച്ചിട്ട് പോയി, പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇപ്പൊ പടം കണ്ടോ? അച്ഛനമ്മ പടം കണ്ടോ?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല, എൻ്റെ വർക്ക് നടക്കുന്ന വർക്ക് അതിൻ്റെ ബിസി
കാണിക്കാത്താണോ വർക്ക് നടക്കണത്? അപ്പോൾ ഞാൻ പറഞ്ഞ അച്ഛൻ്റെ സിനിമയിലൊന്നും അപ്പോൾ അഭിനയിക്കണമെന്നോ ഒന്നും അങ്ങോട്ട് അവസരം ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ചേട്ടൻ്റെ സിനിമയുടെയും ഭാഗമായിട്ടില്ല അത്.
ചോദിച്ചിട്ടില്ല. ഇല്ല ഇല്ല, അത് അവരുടെ പ്രൊഫഷൻ ഞാൻ ഡിസ്റ്റർബ് ചെയ്യാൻ പോയിട്ടില്ല.
അല്ല, അതങ്ങോട്ട് ചോദിക്കാനൊരു മടി കാരണമാണോ?
അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷേ അവരുടെ പ്രൊഫഷൻ നമ്മളങ്ങ് ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അവരുടെ ഒരു ഫ്രീഡം അവരുടെ വേറെ അല്ലേ.
ഇപ്പം ഇതിൽ എങ്ങനെയായിരുന്നു? ഇപ്പം ഞാൻ പറഞ്ഞ ഇതിൽ നിങ്ങൾ ഏറ്റവും വല്ല ബുദ്ധിമുട്ടിയ സീനുകളോ ഈ പറഞ്ഞ പോലെ കുറേ റീടേക്ക് പോയ സീനുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട്
അങ്ങനെ അല്ല, അങ്ങനെ ബുദ്ധിമുട്ടിയ സീക്വൻസുകൾ
എല്ലാ സീനും ബുദ്ധിമുട്ടായി.
ഫൈറ്റൊക്കെ ഉണ്ടോ ഇതിലെങ്ങനെ? നിങ്ങൾക്ക് ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അല്ല, എല്ലാ ആക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട് ചേട്ടാ. ഇതിൻ്റെ അകത്ത് ബുദ്ധിമുട്ടിയ സീക്വൻസ് എന്ന് പറയാനായിട്ട് ശ്രീജിത്ത് രവി ചേട്ടൻ്റെ കൂടെ നമുക്ക് സീക്വൻസുകളുണ്ടായിരുന്നു. പിന്നെ അബൂക്കരുടെ നമുക്ക് ത്രൂ ഔട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു വൈബ് കിട്ടുമല്ലോ. ശ്രീജിത്ത് ചേട്ടൻ്റെ കൂടെയൊക്കെ നമുക്ക് 2 അല്ലെങ്കിൽ 3 ഡേയ്സ് ആണ്. അപ്പം ഈ ശ്രീജിത്ത് ചേട്ടൻ ഇപ്പം ലൈക്ക് നമുക്ക് പറയാമല്ലോ how good he is in his field. So ഓരോ സീക്വൻസ് വരുമ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം ആലോചിക്കണം, ലൈക്ക് ഇത് വർക്കാവോ അത് വർക്കാവോ എന്ന്. Because Sreejith ചേട്ടൻ എനിക്കൊന്ന് 5 days shoot 2 days complete ചെയ്തിട്ട് പോയി സീൻസ് എല്ലാം. സോ അങ്ങനെ കുറേ സീക്വൻസുകൾ വന്നപ്പം ശ്രീജിത്ത് ചേട്ടൻ്റെ ആക്ടിങ് കണ്ടിട്ട് നമുക്ക് തന്നെ, നമ്മൾ സീരിയസ് ആവേണ്ട സിറ്റുവേഷനിൽ നമുക്ക് തന്നെ ചിരി വരാറുണ്ടായിരുന്നു. Because പുള്ളിക്കാരൻ അത്രയുമാണ് പുൾ ഓഫ് ചെയ്തത് ഓരോ സീക്വൻസും. പിന്നെ സുജിത് ശങ്കർ ചേട്ടനുണ്ട്. അപ്പം everybody whoever is there in this movie have
ഇവരൊക്കെ തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടിൽ കൂടി വരുന്ന ആളുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, പുലികളാണ്.
കറക്റ്റ്. അത് അതായിട്ട് അത് കാണാനുമുണ്ട്. അവർ when it comes to the screen അത് കാണാനുമുണ്ട്. Because ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഓരോ സീക്വൻസുകൾ നമ്മൾ സത്യം പറഞ്ഞാൽ ടെററായിട്ട് നിൽക്കേണ്ട സീൻസ് ആയിരിക്കും, ലൈക്ക് ടെൻഷനും അങ്ങനെയൊക്കെ ഒരു സംഭവമായിരിക്കും. ഇവരെ കോമഡി അല്ലെങ്കിൽ ഹ്യൂമർ സംഭവം കാണുമ്പോൾ നമ്മൾ പിടിച്ചു വയ്ക്കും, ചിരിക്കല്ലേ ചിരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്
ചില സീൻസിലൊക്കെ കാണാൻ പറ്റും ഞാൻ സൂര്യയൊക്കെ ഇങ്ങനെ കടിച്ചു
കടിച്ചു
നമ്മൾ
പിടിച്ചിരിക്കുകയൊക്കെ.
പിടിച്ചിരിക്കില്ല.
കടിച്ചു പിടിച്ചിരിക്കുന്നത്.
ഇല്ല, ഇത് ഇതിലെ ട്രോള് വരുമോ?
അല്ല, because അത്രയും ഗുഡായിട്ടാണ് അവർ പുൾ ഓഫ് ചെയ്തേക്കുന്നത് ശ്രീത്തേട്ടൻ ഓരോ സീക്വൻസും. പിന്നെ ഇനിയ മാമാണ് പോലീസ് ഓഫീസറായിട്ട് മെയിൻ. പിന്നെ പറയേണ്ട ആവശ്യമില്ല ടിനി ടോം ചേട്ടൻ. മീനിങ് ഞാൻ ആകെ ഇത്ര സ്പേസേ ഉള്ളൂ, പക്ഷെ അത് നല്ല എവർലാസ്റ്റിംഗ് രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ടിൻചേട്ടനൊക്കെ കുറെ തമാശകളൊക്കെ ആയിട്ട് ലൊക്കേഷനിലല്ലേ?
ഫുഡ് ഇൻസ്പെക്ടറിൻ്റെ റോളാണ് മൊത്തത്തിൽ.
Food inspector.
It's Chhota packet may Bada Dhamaka എന്ന് പറയുന്നൊരു സംഭവം പോലെ മെനി ഫ്ലേവേഴ്സാണ്. സോ നമുക്ക് ത്രില്ലറൊന്നും പറയാൻ പറ്റില്ല, കോമഡി ഒന്നും പറയാൻ പറ്റില്ല, എല്ലാം കൂടെ മിക്സ്.
എല്ലാം കൂടി ഒരു മിക്സാണ്, ഒരു പാക്കേജാണ്
പക്ഷേ ഇപ്പം മെയിൻ ഫോക്കസ് എന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ക്ലൈമാക്സ് എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്കൊരു ത്രില്ലർ എന്ന് പറയാം.
ത്രില്ലർ മൂളാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണ് റുഷിൻ ഇനി അടുത്ത പരിപാടികൾ? ഇനിയിപ്പോൾ എന്തായാലും ഒരു നായകതുല്യമായിട്ടുള്ള റോളിൽ വന്നു, ഇനിയിപ്പോൾ എങ്ങനെയാണ് തുടർന്ന് പ്ലാൻസ് എന്താണ്? ഇനിയിപ്പോൾ അച്ഛൻ്റെ അടുത്തൊക്കെ പോയി ചാൻസ് ചോദിക്കുമോ?
അത് ഞാൻ ആ സിനിമ ഇറങ്ങിയിട്ട്, അതെ, അത് ഞാൻ എൻ്റെ പഠിത്തം ഫിനിഷ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചുള്ള തീരുമാനിച്ചിട്ടുണ്ട്.
ഈ പോർട്ട്ഫോളിയോ ആയല്ലോ.
പ്രേക്ഷകരുടെ അഭിപ്രായം അറിഞ്ഞിട്ട് അത് ഇറങ്ങട്ടെ.
ഇനിയിപ്പോൾ ഇത് ഇറങ്ങട്ടെ അല്ലേ? അപ്പം ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു ധൈര്യമായിട്ട് ഇനിയിപ്പോൾ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങാം അല്ലേ?
അതെ.
അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകളൊക്കെ ഇപ്പോൾ ഏതൊക്കെയാണ് ശരിക്കും അല്ലേ? റുഷിൻ്റെ ഒരു മൂഡ് അറിയാനാണ്, റുഷിൻ്റെ ഒരു ടേസ്റ്റ് അറിയാനാണ് അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകൾ.
അല്ല, അച്ഛൻ്റെ ഫിലിം മേക്കിംഗ് സ്റ്റൈൽ എനിക്കിഷ്ടമാണ്. അച്ഛൻ്റെ എല്ലാ സിനിമ നോക്കുമ്പോഴത്തേക്കൊരു
അല്ല, ആദ്യകാലത്ത് കോമഡി സിനിമകൾ ചെയ്തു, പിന്നെ ആക്ഷൻ മൂഡിലുള്ള സിനിമകളൊക്കെ ചെയ്തു.
എല്ലാ കോമഡി ചെയ്തില്ല, ഒരു കോമഡി സിനിമ ഞാൻ ചെയ്തത്, ഒന്ന് രണ്ട് കോമഡി സിനിമ ചെയ്തിട്ടുള്ളൂ.
പശുപതി അല്ല, പശുപതിയുണ്ട്. ഇപ്പോൾ സൗഹൃദം ഒരു ഫാമിലി പടം. ഞാൻ തുടക്കകാലത്ത്
ആ അതെ, ഡോക്ടർ പശുപതി, സൗഹൃദം അങ്ങനെ ചെയ്തു. പിന്നെ അല്ലാതെ ഇൻവെസ്റ്റിഗേഷൻ, മർഡർ, പിന്നെ മാസ് എല്ലാം അച്ഛൻ ചെയ്തു. ആ ഞാൻ പറഞ്ഞു അച്ഛന് ഒരു മേക്കിംഗ് സ്റ്റൈലുണ്ട്, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈലാണ്. ആ സ്റ്റൈൽ എനിക്കിഷ്ടമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് എല്ലാ സിനിമയും അച്ഛൻ്റെ ഇഷ്ടമാണ്. എല്ലാ എനിക്ക് ഇഷ്ടം, എൻ്റെ ഇഷ്ടം സിഗ്നിഫൈ ചെയ്യുന്ന ഒരു സംഭവം അതിനകത്തുണ്ടാവും.
അമ്മയുടെയോ? അമ്മ അഭിനയിച്ചിട്ടുണ്ട്.
അമ്മയുടെയും എനിക്ക് തോന്നുന്നു മഴയത്ത് മുമ്പേ, ശ്രുതിയ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് തന്നെയായിരിക്കും എല്ലാവരും.
അതെ അതെ, ഫുഡാണ് കുറച്ചുകൂടെ.
പിന്നെ ആൻറ്റി ഉണ്ടാക്കുന്ന ഫുഡാണ് മോർ.
ഇപ്പൊ ഫുഡാണ് കഴിച്ചിട്ടുണ്ടോ?
അല്ല, അതിനുള്ള ഭാഗ്യം കിട്ടിയില്ല. പക്ഷേ അങ്കിളെ ബർത്ത്ഡേ ഒരുമിച്ചാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്.
ഒരുമിച്ച് പറ്റുമോ?
സോ അന്ന് എങ്ങനെയാണ് ആൻറ്റി ആനീസ് കിച്ചണിൽ സംസാരിക്കുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, it's same thing ലൈവിലായാലും. Meaning anti അവിടെ പോയിട്ട് വേറൊരു ഡബിൾ ഫേസ് സംഭവമല്ല. Because ഞാൻ അന്ന് പോയപ്പോൾ ഞാൻ ഡയറ്റ് ആയിരുന്നു. ഈ അബൂക്കര സംസാരമൊക്കെ കേട്ട് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതായി, ഞാനും ഡയറ്റും കാര്യങ്ങളൊക്കെ ഇതായി. എന്നിട്ടാണ് പിന്നെയാണ് അങ്കിളെ ബർത്ത്ഡേ വന്നത്.
ഇൻഫ്ലുവൻസ് അല്ല, ഒരു ഇൻഫ്ലുവൻസ് ആണ്.
അപ്പം ഞാൻ അന്ന് വീട്ടുകാരൊന്നുമില്ല ട്രിവാൻഡ്രത്ത്, ഞാൻ മാത്രമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അങ്കിളെ ബർത്ത്ഡേയിലെ ട്രീറ്റ് നമുക്ക് വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ് അപ്പോൾ ആ ട്രീറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി നിർത്തുന്ന ഷാജി കൈലാസ് അങ്കിളെ മുന്നേ. അങ്ങനെ because Shaji Kailas uncle സെറ്റിൽ ഓരോ ആൾക്കാർ ഓരോന്നാണ് പറയുന്നത്. ഷാജി കൈലാസ് അങ്കിളെ പറ്റി ഉള്ള അഭിപ്രായം വളരെ സ്ട്രിക്റ്റാണ്. Because നമ്മൾ തന്നെ റീടേക്ക് പോകുമ്പം നമ്മളെ നോക്കിയിട്ട് ലൈറ്റ്സിലൊക്കെ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ്, വേറെ ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ നമ്മളടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ നീയൊക്കെ ഷാജി കൈലാസ് സാറിൻ്റെ സെറ്റിൽ വല്ലതും ആയിരിക്കണമായിരുന്നു, ഇതൊക്കെ നിൻ്റെ അവസാനത്തെ പടമാണെന്നൊക്കെയുള്ള തമാശ പറയും.
ചീത്ത പറഞ്ഞ് ചീത്ത കേട്ട്
അപ്പം ഈ റുഷ്യൻ പറയാ, ബ്രോ അങ്ങനെയൊന്നുമല്ല ബ്രോ, ഇതൊക്കെ വെറുതെ ആൾക്കാർ പറയുന്നില്ല.
അങ്ങനെയാണോ ശരിക്ക്
സെറ്റിൽ അങ്ങനെയാണ്, പക്ഷെ വീട്ടിലങ്ങനെയല്ല.
മനസ്സിലായോ?
വീട്ടിലങ്ങനെയല്ലേ?
അങ്ങനെ ആ ഒരു എക്സ്പെക്ടേഷനിലാണ് ഇവൻ കൊണ്ട് നിർത്തുന്നത് ഫ്രണ്ടിൽ. അപ്പം ഞാൻ പറഞ്ഞു ഹായ് അങ്കിൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു കേക്കും വാങ്ങിച്ചുകൊണ്ട് പോയി. അങ്ങനെ എല്ലാം ലാസ്റ്റ് മിനിറ്റ് ആയിരുന്നു. ഫുഡ് ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്നതിനെക്കാട്ടിയാണ് ആൻറ്റി ഓർഡർ ചെയ്തത്. പിന്നെ അതെല്ലാം കഴിഞ്ഞു. അങ്ങനെയാണ് അവരോടുള്ള ഒരു ടൈം സ്പെൻഡ് ആയത്.
അപ്പൊ എങ്ങനെയാണ് ഇനിയിപ്പോ ഓണത്തിനാണ് സിനിമ ഇറങ്ങണത്, വലിയ സിനിമകൾ ഇറങ്ങുന്നുണ്ട്,
ഓണത്തിന് അതെ, കുറേ വലിയ വലിയ സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ചെറിയ സിനിമ ഇറങ്ങുന്നുണ്ട്.
എന്താണ് ഓഡിയൻസിനോട് രണ്ടുപേർക്കും കൂടി എന്താ പറയാനുള്ളത്?
അതെ, ഇത് എല്ലാം അടങ്ങുന്ന ഒരു ഫൺ, ഒരു ഹ്യൂമർ, ഒരു ഫാമിലി എൻ്റർടൈനറാണ്. എല്ലാ സിനിമകളുടെ കൂടെ ഈ സിനിമയും പോയി കാണുക, തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക, നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഇതാണ് സൂര്യ.
സെയിം തന്നെ.
എല്ലാവരും പോയി ഫിലിം കാണുക. ഓണത്തിന് already 2 to 3 big movies are also releasing. Tovino ചേട്ടൻ്റെ ആമൊക്കെ റിലീസാവുകയാണ്. എന്തായാലും അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഫിലിം കണ്ടാൽ മതി, നോ ഇഷ്യൂസ്. പക്ഷേ പടം കാണണം. It's worth watching on the theatre. Thank you so much.
അല്ല, അച്ഛൻ്റെ ഒരുപാട് ഹിറ്റ് സിനിമ, ഓണം ഒരുപാട് ഓണം വിന്നറായിട്ടുള്ള ആളാണ് അല്ലേ? ഇപ്പോൾ കമ്പയർ ചെയ്യല്ല, അല്ല, പക്ഷെ നമ്മൾ എന്തൊക്കെ കമ്പയർ ചെയ്യില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രേക്ഷകരുടെ മനസ്സിൽ ആ ഒരു കമ്പാരിസൺ വരും.
അച്ഛനെന്ന് വെച്ച് നമ്മളെ കമ്പയർ ചെയ്യാം.
അതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായിട്ടാ
പിന്നെ അത് ബ്രേക്ക് ചെയ്ത് കിടക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ചേട്ടാ.
അപ്പോൾ എന്തായാലും റുഷിൻ, സൂര്യ, അപ്പോൾ ഈ പറഞ്ഞ പോലെ ബ്രേക്ക് ആവട്ടെ ഈ ഒരു cinema.
Thank you so much ചേട്ടാ. Thank you so much ചേട്ടാ.
ഇനി ഒരുപാട് സിനിമകൾ കിട്ടട്ടെ.
Thank
പറഞ്ഞ പോലെ അഭിനയവും അത് കഴിഞ്ഞാൽ പതുക്കെ സംവിധാനം അല്ലേ, ഉള്ളിലുണ്ട് സംവിധാനം
ചേട്ടൻ പൊക്കി പൊക്കി അങ്ങ് എയറിലാണ് ഇപ്പൊ, അങ്ങ് എയറിൽ നിർത്തിയേക്കാണ് ചേട്ടാ.
അല്ല, അതെ. അപ്പോൾ എന്തായാലും all the best, all the best.
Anyways, thank you so much ചേട്ടാ, and happy Onam wishes from us and our Gangs of Sukumarakurup team. Thank you.
Okay.